കഥ പറയുന്നതനുസരിച്ച് ക്രമമായി മലയാളം സബ് ടൈറ്റിൽസ് എഴുതി വരുന്നതിന് ഈ യൂട്യൂബ് വീഡിയോ ടച്ച് ചെയ്ത് CC എന്നത് ഓൺ ചെയ്യുമല്ലോ. പണ്ട് പണ്ട് സിൽബാരിപുരം ദേശത്ത് കുഞ്ചു എന്നൊരു സാധു മനുഷ്യൻ ജീവിച്ചിരുന്നു. കരിമ്പിൻ കൃഷി ചെയ്തിരുന്നതിനാൽ പഞ്ചാരക്കുഞ്ചു എന്നായിരുന്നു വിളിപ്പേര്. നാട്ടുകാർക്കെല്ലാം കുഞ്ചുവിനെ വലിയ ഇഷ്ടമാകയാൽ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ കുഞ്ചുവിന് സ്വകാര്യ അഹങ്കാരമായി തോന്നിയിരുന്നു. അങ്ങനെയിരിക്കെ ആ ദേശത്ത് കരിമ്പിൻ കൃഷിക്ക് ഏതോ അജ്ഞാത രോഗം പിടിപെട്ട് കുഞ്ചുവിൻ്റെ കൃഷിയാകെ നശിച്ചുപോയി. അതേസമയം അവൻ്റെ കൂട്ടുകാർ മറ്റു കൃഷികളിലും പണികളിലും ഏർപ്പെട്ടിരുന്നതിനാൽ അവരൊന്നും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിട്ടതുമില്ല. ആ സമയത്ത് കുഞ്ചു തൻ്റെ ഉറ്റ ചങ്ങാതിമാരോട് കുറച്ച് വെള്ളി നാണയങ്ങൾ കടം ചോദിച്ചു. എന്നാൽ മറുപടികളെല്ലാം നിരാശാജനകമായിരുന്നു. കുഞ്ചുവിൻ്റെ മനസ്സിൽ പഞ്ചാരമധുരമായി സൂക്ഷിച്ചിരുന്ന സൗഹൃദങ്ങൾ കാഞ്ഞിരത്തിൻകുരു പോലെ കഴിച്ചു തുടങ്ങി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കുഞ്ചു ആ യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെട്ടു. പിന്നെ അയാൾ കുറച്ച് സ്ഥലത്ത് നെൽകൃഷി നടത്തി. പാടം കൊയ്യേണ്ട സമയത്ത് വീണ്ടും കൂട്ടുകാരെ സമീപിച്ചു പറഞ്ഞു, കൊയ്ത്തുകൂലി ഞാൻ പിന്നെ തന്നോളാം, ഇപ്പോൾ എൻ്റെ കയ്യിൽ നാണയമൊന്നും തരാനില്ല, ദയവായി സഹായിക്കണം. കൂട്ടുകാർ പറഞ്ഞു, സാധ്യമല്ല, ഞങ്ങൾക്ക് പണി കഴിഞ്ഞ് ഉടൻ കൂലി തരാൻ ഒരുപാട് പേര് ഈ നാട്ടിലുണ്ട്. പക്ഷേ കുഞ്ചു തോറ്റു കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കുഞ്ചു ഒറ്റയ്ക്ക് പാടം കൊയ്യാൻ തുടങ്ങി. ക്ഷീണം വകവയ്ക്കാതെ തുടർച്ചയായി പണി ചെയ്തപ്പോൾ അയാൾ കുഴഞ്ഞു വീണു. ഏതാണ്ട് ആ സമയത്താണ് ഒരു കുതിരവണ്ടിക്കാരൻ അതുവഴി വന്നത്. അയാൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വെള്ളവും ഭക്ഷണവും കൊടുത്തപ്പോൾ കുഞ്ചുവിന് വേച്ച് വേച്ച് നടക്കാമെന്നായി. അയാൾ കുഞ്ചുവിനോട് ചോദിച്ചു, താങ്കളെ സഹായിക്കാൻ കൂട്ടുകാരോ നാട്ടുകാരോ ആരെയും കണ്ടില്ലല്ലോ, കയ്യിലിരിപ്പ് അത്ര മോശമായിരിക്കും. കുഞ്ചു പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമില്ല, അത്ര തന്നെ. എൻ്റെ സ്വഭാവമല്ല, കയ്യിൽ പണം നീക്കിയിരിപ്പ് ഇല്ലെന്ന് പറഞ്ഞാൽ അതാവും കൂടുതൽ ശരി. കുഞ്ചു മടിക്കാതെ തൻ്റെ സുഹൃത്തുക്കളുടെ പൊള്ളയായ സൗഹൃദങ്ങളെ അയാളുടെ മുന്നിൽ അവതരിപ്പിച്ചു. ഹോ, അങ്ങനെയെങ്കിൽ എൻ്റെ കൂടെ കോസലപുരത്തേക്ക് പോരൂ, എൻ്റെ പ്രഭു നല്ലൊരു മനുഷ്യനാണ്. നാളെ ചന്തസാമാനങ്ങളുമായി കുതിരവണ്ടിയിൽ യാത്രയാകാം. അടുത്ത ദിവസം അവർ ഒരുമിച്ച് അയൽ രാജ്യത്തേക്ക് പോയി. അവരുടെ കുതിരവണ്ടി പ്രഭുവിൻ്റെ അങ്കണത്തിലെത്തി. കുഞ്ചുവിൻ്റെ കാര്യങ്ങൾ പ്രഭുവിനെ അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന് താങ്കൾ വന്നത് നന്നായി. എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം സദ്യ കൊടുക്കുന്ന ദിവസമാണിത്. താങ്കൾ ജോലിക്കാരുടെ കൂടെ കഴിക്കാനിരുന്നോളൂ. കുഞ്ചു പറഞ്ഞു, അങ്ങ് എന്നോട് ക്ഷമിക്കണം, ഒരു സുഹൃത്തെന്ന നിലയിൽ ഭക്ഷണം എനിക്ക് വേണ്ട, ഒരു ഭൃത്യനായി ഞാൻ സദ്യ കഴിച്ചോളാം. പ്രഭു അപ്പോൾ പറഞ്ഞു, എനിക്ക് അനേകം സുഹൃത്തുക്കളുണ്ട്. അവർ അകത്ത് ദർബാർ ഹാളിൽ ഇരിക്കുകയാണ്. താങ്കൾ കൂടി എൻ്റെ സൗഹൃദത്തിൽ പങ്കുചേരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കുഞ്ചു അന്നേരം പറഞ്ഞു, പ്രഭു, അങ്ങേക്ക് തെറ്റി. അവിടെ യഥാർത്ഥ സുഹൃത്തുക്കൾ ഒരാളെങ്കിലും ഉണ്ടാകുമോ? പ്രഭു ദേഷ്യത്തോടെ പറഞ്ഞു, അത് എങ്ങനെ താങ്കൾക്കറിയാം? ഇത് തെളിയിച്ചാൽ തക്കതായ സമ്മാനം തനിക്ക് ഞാൻ നൽകും. അല്ലാത്ത പക്ഷം ഈ വീട്ടിൽ നിന്നും ഇപ്പോൾ തന്നെ സ്ഥലം വിടണം.
ഉടൻ തന്നെ കുഞ്ചു പ്രഭുവിൻ്റെ അടുക്കിലേക്ക് നീങ്ങി രഹസ്യമായി ചില സംഗതികൾ ബോധിപ്പിച്ചു. അനന്തരം സദ്യ തുടങ്ങാനുള്ള സമയമായി. പ്രഭു ദർബാർ ഹാളിലേക്ക് വന്ന് സദസ്സിനെ വണങ്ങി. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അറിയിക്കാനുണ്ട്. ഇനിമേൽ കോസലപുരത്തെ പ്രഭു ആയിരിക്കാനുള്ള യോഗ്യത എനിക്കില്ല. സിൽബാരിപുരം രാജാവിൻ്റെ പണം കടം വാങ്ങി ഇവിടെ കച്ചവടം ചെയ്ത് പ്രഭുവായ ആൾ മാത്രമാണ് ഞാൻ. പല വർഷങ്ങളായി ആ പണം ഞാൻ പലിശ സഹിതം തിരികെ കൊടുക്കാത്തതിനാൽ രാജാവിൻ്റെ പക്കൽ ചെന്ന് എന്തു ശിക്ഷയും ഏറ്റുവാങ്ങണം. മാത്രമല്ല, എൻ്റെ ആസ്തിയും സ്ഥാപനങ്ങളും കൃഷിയിടങ്ങളുമെല്ലാം രാജാവിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരിക്കും ഇനി. ഇതെൻ്റെ അവസാന സൽക്കാരമായിരിക്കും. അത് കേട്ട് എല്ലാവരും ഞെട്ടി. ഒരുവൻ ചോദിച്ചു, പ്രഭു, ഞങ്ങൾക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ശിക്ഷ ഒഴിവാക്കാൻ വഴിയൊന്നുമില്ലേ? പ്രഭു പറഞ്ഞു, ഒരു വഴിയുണ്ട്. നിങ്ങൾ ഓരോ സുഹൃത്തും 1000 സ്വർണ്ണനാണയം വീതം കടമായി എനിക്ക് നൽകിയാൽ രാജാവിന് കൊടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് അന്നാട്ടിലെ രണ്ടാമത്തെ ധനികൻ ചാടി എണീറ്റു. അങ്ങനെ ഒരുത്തനെയും സഹായിച്ച് പ്രഭു പദവിയിൽ ഇരുത്തേണ്ട കാര്യം നമുക്കില്ല. എല്ലാവരും വരിക, നമുക്ക് രാജാവിനെ കണ്ട് എനിക്ക് പ്രഭു പദവി നൽകാൻ ആവശ്യപ്പെടാം. ഇവൻ്റെ പദവി നീക്കം ചെയ്യുകയും വേണം. അത് കേട്ടയുടൻ എല്ലാവരും സദ്യ നിരസിച്ച് പുറത്തേക്കിറങ്ങി. പ്രഭു അങ്ങനത്തെ പ്രതികരണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അദ്ദേഹം അപേക്ഷിച്ചു, ദയവായി നിങ്ങളാരും പോകരുതേ, സദ്യ മുഴുവനും പാഴായിപ്പോകും. അപ്പോൾ ഒരു സുഹൃത്ത് പരിഹസിച്ചു, അത് മുഴുവൻ താൻ ഒറ്റയ്ക്ക് തിന്നോളൂ. എത്രയോ സൽക്കാരങ്ങൾ സ്വീകരിച്ച തൻ്റെ സുഹൃത്തുക്കൾ ഒടുവിൽ നിന്ദിച്ചു കടന്നുപോയതിൽ പ്രഭു വല്ലാതെ വിഷമിച്ചു. കുഞ്ചു പറഞ്ഞത് എത്ര സത്യം! കുഞ്ചു, ഞാൻ ഒരിക്കലും ഇത്രയും പ്രതീക്ഷിച്ചില്ല. താൻ എൻ്റെ കണ്ണു തുറപ്പിച്ചു. ഇനിമേൽ എൻ്റെ മാളികയിലെ ഒരു മുറി താങ്കളുടേതാണ്. ആശയം: എല്ലാം ഉള്ളപ്പോൾ എല്ലാവരും സുഹൃത്തുക്കളാണ്. ആപത്തിലും പ്രതിസന്ധിയിലും മറ്റുള്ള പ്രതികൂല കാലാവസ്ഥയിലും എത്ര പേർ അവശേഷിക്കും എന്നുള്ളത് നമ്മെ അമ്പരപ്പിക്കും. സാമ്പത്തികമായി ഒപ്പത്തിനൊപ്പം എന്നുള്ള ഫോർമുല പലപ്പോഴും സൗഹൃദത്തിൻ്റെ ആഴം നിർണ്ണയിക്കാറില്ലേ? ചിന്തിക്കുക.